ഇന്ത്യ ഒരു മതേതര രാജ്യമാകുന്നത് ഹിന്ദു മതത്തിൻ്റെ ഒരു ദയാവായ്പിൻ്റെ ഭാഗമായിട്ടല്ല. അതിലൊന്നാമത്തെ കാര്യം, ഇന്ത്യ ഒരു ഹിന്ദു രാജ്യമാകണമെങ്കിൽ ആദ്യം ഇവിടെ ഒരു ഏകീകൃതമായൊരു ഹിന്ദു മതം ഉണ്ടാവണം. അങ്ങനെ ഒരു ഹിന്ദു മതം ഇവിടെ ഇല്ല. എത്രയോ തവണ നമ്മളുടെ നരേന്ദ്രമോദി ഇവിടെ കേരളത്തിൽ വന്നുപോയി, ഗുരുവായൂരും തൃപ്രയാറൊക്കെ തൊഴുതു പോവുക എന്നുള്ളതല്ലാതെ നോർത്ത് ഇന്ത്യയിലെ ഈ കൗ politics, ഈ പശു രാഷ്ട്രീയം ഇവിടെ എന്നെങ്കിലും സംസാരിച്ച് കേട്ടിട്ടുണ്ടോ? അത് ഗോവയിൽ സംസാരിക്കുന്നുണ്ടോ? അത് നമ്മുടെ നോർത്ത് ഈസ്റ്റിൽ സംസാരിക്കുന്നുണ്ടോ? ഈ ഹിന്ദി ഹൃദയഭൂമിയിൽ അവരുടെ ഏറ്റവും വലിയ ഒരു വികാരമാണ് ഈ പശു എന്ന് പറയുന്നത്. ഈ പശു രാഷ്ട്രീയം അവർക്ക് കേരളത്തിൽ സംസാരിക്കാൻ പറ്റില്ല, തമിഴ്നാട്ടിൽ സംസാരിക്കാൻ പറ്റില്ല, ഗോവയിൽ സംസാരിക്കാൻ പറ്റില്ല, മറ്റ് നമ്മുടെ ഈ കിഴക്കൻ സംസ്ഥാനങ്ങളിലൊന്നും തന്നെ അവർക്ക് സംസാരിക്കാൻ പറ്റില്ല. ഇവിടെ വന്നിട്ട് പറയാണ്, നിങ്ങൾ ബീഫ് കഴിക്കരുത്, ബീഫ് കഴിക്കുന്നത് നിർത്തണമെന്ന് പറഞ്ഞാൽ അതോടെ ശാഖയെ പോകുന്ന സംഘികൾ ശാഖയെ പോക്കാണ് നിർത്തുക, ബീഫ് കഴിക്കത്തില്ല. അതാണ് ഇവിടുത്തെ ഹിന്ദുമതം. അപ്പോൾ ഇത്തരത്തിൽ അവർക്ക് ബ്രാഹ്മണ്യം ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു ഹിന്ദു മതനിർമ്മിതി യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലും ഇവിടെ നടന്നിട്ടില്ല. എങ്കിലും ഈ ബ്രാഹ്മണ മതത്തിൻ്റെ, ഈ ഹിന്ദുത്വത്തിലെ ഈ ഈ ചാതുർവർണ്ണത്തിലെ ഈ ത്രൈവർണികരുടെ മതത്തിനും ഈ പറയുന്ന ഭരണഘടനാ അസംബ്ലിയിൽ പ്രാതിനിധ്യം ഉണ്ടായിരുന്നു. അവർ അവിടെ ഹിന്ദു രാജ്യമാക്കണമെന്ന് വാദിക്കുകയും ഭാരത് വർഷ് എന്ന് ഈ രാജ്യത്തിൻ്റെ പേരാക്കണമെന്ന് വാദിക്കുകയൊക്കെ ചെയ്തു നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അന്നും ഇത്തരത്തിലുള്ള ആളുകൾ ഹിന്ദു രാജ്യം എന്ന് പറയുന്ന അവരുടെ സ്വപ്നത്തിന് വേണ്ടി പാർലമെ ഭരണഘടനാ അസംബ്ലിക്ക് അകത്തും പുറത്തും സംസാരിച്ചിട്ടുണ്ട്. ദീൻദയാൽ ഉപാധ്യായ പോലുള്ള ആളുകൾ അതിൻ്റെ പുറത്തുണ്ടാക്കിയിട്ടുള്ള ബഹളങ്ങളും നമുക്കറിയാം. അപ്പോൾ ഇത് ഇത് അവർ സംസാരിച്ചിട്ടുണ്ട്, അവരാവശ്യപ്പെട്ടിട്ടുണ്ട്, അവരെല്ലാം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഭൂരിപക്ഷത്തിൻ്റെ തീരുമാനം എന്ന് പറയുന്നത് ഈ പറയുന്ന സെക്യുലറിസം ഉയർത്തിപ്പിടിക്കുന്ന ആളുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ആളുകൾ സെക്യുലറായത് ഏതെങ്കിലും മതത്തിൻ്റെ ഔദാര്യത്തിൽ ആയതല്ല. ഞാൻ ഹിന്ദുവാണ്, അതുകൊണ്ട് ഇവിടെ മതേതരത്വം പുലരട്ടെ എന്നല്ല ഭരണഘടനാ അസംബ്ലിയിലുള്ളവർ പറഞ്ഞത്. ഇത് നമ്മൾ മതത്തിനും ജാതിക്കും ഉപരിയായി കെട്ടിപ്പടുക്കേണ്ട ഒരു രാജ്യമാണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യ സ്വതന്ത്രമാകുകയാണ് എന്ന പ്രസ്താവന പോലും യഥാർത്ഥത്തിൽ പൊളിറ്റിക്കലി അത്ര ശരിയല്ല, ചരിത്രപരമായ അത്ര ശരിയല്ല. കാരണം പുതിയ ഒരു ഇന്ത്യ രാജ്യം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ രാജ്യത്തിൽ ഇന്ത്യ രാജ്യത്തിൽ അംഗമാകുന്ന, ഇന്ത്യ രാജ്യത്തിലെ പൗരന്മാരാകാൻ പോകുന്ന ആളുകൾക്ക്, വ്യത്യസ്ത തരത്തിലുള്ള കമ്മ്യൂണിറ്റികളിൽ നിന്ന് വരുന്ന ആളുകൾക്ക് അവരുടെ അവരവരുടേതായ നിരവധിയായ ആശങ്കകളുണ്ട്. ദളിത് ദളിതുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മുനുസ്വാമി പിള്ളെ പോലുള്ള ആളുകൾ അവിടെ അന്ന് സംസാരിക്കുന്നത് ഇത് ഞങ്ങൾക്ക് വലിയ ഭയമുണ്ടാക്കാൻ പോകുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് വരാനുള്ളത് വരാനിരിക്കുന്നത്. കാരണം ഹിന്ദുക്കൾ പവറാവും. ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൽ ഹിന്ദുക്കളാണ് പവറിൽ വരാൻ പോകുന്നത്. അത് ഞങ്ങളെ പോലുള്ള ആളുകൾക്ക് വലിയ പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ടാണ് അവർ ഡ്യൂ ഷെയർ ചോദിക്കുന്നത്, ആഡിക്വേറ്റ് റെപ്രസെൻറ്റേഷന് വേണ്ടി അവർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഇന്ത്യ എന്ന് പറയുന്ന പുതിയൊരു രാജ്യം ഉണ്ടാകുമ്പോൾ ആ രാജ്യത്തിൽ ചേരാനിരിക്കുന്ന, ആ രാജ്യത്തിലെ ആളുകളായി മാറുന്ന, അവിടുത്തെ പൗരന്മാരായി മാറുന്ന ആളുകൾക്ക് എല്ലാവർക്കും സമ്മതമായ ഒരു ഭരണഘടനയും ഭരണ സംവിധാനവും ഉണ്ടാകേണ്ടിയിരുന്നു. അതെല്ലാവരുടെയും ആവശ്യമായിരുന്നു. ഈ അണ്ടർ അണ്ടർ റെപ്രസെൻ്റ് ആയിട്ടുള്ള ആളുകൾക്ക് അവരുടെ പ്രാതിനിധ്യത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അൺടച്ചബിൾ ആയിട്ടുള്ള ആളുകൾക്ക് ഈ അവർക്ക് ടച്ചബിൾ ആകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അവർക്ക് എല്ലാ തുല്യ പൗരാവകാശം കിട്ടേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്ത്യയുടെ ഭരണഘടനയിൽ മാത്രമാണല്ലോ നമുക്ക് ഈ പറയുന്ന അയിത്തം ഇല്ലാതാക്കുന്നത്. ഒരു ഭരണഘടന വകുപ്പ് വകുപ്പിൽ തോടെ തന്നെ ഒരു ഭരണഘടനാ മൂല്യമായി നമ്മൾ നമ്മളുടെ അയിത്തത്തിനെതിരെയുള്ള സമരം നമ്മൾ ഭരണഘടനയുടെ ഒരു ലക്ഷ്യമായി തന്നെ പ്രഖ്യാപിക്കുകയാണ്. ജാതി ഇല്ലാതാക്കുക എന്ന് പറയുന്നത് നമ്മളുടെ ഭരണഘടനയുടെ തീം സോങ് ആണ് എന്ന് നമ്മുടെ കേരള ഹൈക്കോടതി നിരീക്ഷിച്ചിട്ടുണ്ട് ഒരിക്കൽ. അത് സുപ്രീം കോടതി ശരിവെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഒരു രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ തീം സോങ്ങായി നമ്മൾ എടുക്കുന്നത്? ഒരു മതം, നിങ്ങളീ പറയുന്ന ബ്രാഹ്മണ മതം, സോ കോൾഡ് ഹിന്ദു മതം ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഒരു സിമ ഒരു അവരുടെ ഒരു ആചാരം, അവരുടെ ഒരു വിശ്വാസം, അത് ഇല്ലാതാക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഭരണഘടനയുടെ തന്നെ തീം സോങ്. അൺടച്ചബിലിറ്റി ആചരിക്കുക എന്ന് പറയുന്നത് ഒരു ബ്രാഹ്മണനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ മതപരമായ ഡ്യൂട്ടിയാണെന്ന് നമുക്ക് പറയാം. അതാണിപ്പോൾ ശങ്കരാചാര്യന്മാരെ പോലുള്ളവർ ആചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഡ്യൂട്ടി ചെയ്യുന്നത്, അത്തരത്തിൽ ഡ്യൂട്ടി ചെയ്യുന്ന ആളുകൾ ആ ഡ്യൂട്ടി ചെയ്യാ ചെയ്യാതാക്കുക എന്ന് പറയുന്നത് നമ്മളുടെ ഭരണഘടനയുടെ ഒരു ലക്ഷ്യമാണ്. ഇങ്ങനെ പ്രഖ്യാപിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ മതരാജ്യമാണ് ഇന്ത്യ എങ്കിൽ, ഹിന്ദു രാജ്യമാണ് ഇന്ത്യ എങ്കിൽ നമ്മുടെ ഭരണഘടനയിൽ അങ്ങനെ ഒരു വകുപ്പുണ്ടാവും. അൺടച്ചബിലിറ്റി അബോളിഷ് ചെയ്യുന്ന ഒരു വകുപ്പ് നമുക്ക് ഭരണഘടന എഴുതി ചേർക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ ഇത് ആരുടെയെങ്കിലും ഔ ഹിന്ദുക്കളുടെ ഔദാര്യമല്ല, മറിച്ച് ഇവിടെയുള്ള സാധാരണക്കാരായ ലക്ഷോപലക്ഷം ആളുകളുടെ ആയിരക്കണക്കിന് സാമൂഹ്യ വിഭാഗങ്ങളുടെ ഒത്തുചേരലിനും ഐക്യത്തിലൂടെയും ഒരു പുതിയ രാജ്യം ഉണ്ടാകുമ്പോൾ അവരൊന്നിച്ച് ചേർന്നെടുക്കുന്ന ഒരു കരാറാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഏതെങ്കിലും ഒരു മതത്തിനോട് പ്രത്യേകമായ ചായവോ ഏതെങ്കിലും ഒരു മതത്തിന് ഒന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനമോ കൊടുക്കുന്ന നിലയോ ഏതെങ്കിലും മതാടിസ്ഥാനത്തിലോ ജാതിയുടെ അടിസ്ഥാനത്തിലോ ഭാഷയുടെ അടിസ്ഥാനത്തിലോ ആരെങ്കിലും പ്രത്യേകമായി പരിഗണിക്കുന്ന പരിഗണനയോ ഈ രാജ്യത്തുണ്ടാകില്ല എന്നുള്ളത് അത് നമ്മൾ പതിനാലാം വകുപ്പിൽ പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പോൾ ഈ തീരുമാനം എന്ന് പറയുന്നത്, ഈ തീരുമാനമാണ് ഇന്ത്യ. മതേതരത്തിൽ അധിഷ്ഠിതമായ ഇത്തരത്തിലുള്ള മനുഷ്യരുടെ വേഷവും ഭാഷയും പറഞ്ഞ് മനുഷ്യരെ പല രീതിയിൽ അവരുടെ വംശത്തിൻ്റെ അടിസ്ഥാനത്തിൽ, വേഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഭാഷയുടെ അടിസ്ഥാനത്തിൽ അവരെ വേർതിരിച്ചോ ഉച്ചനീചത്തിലോ കാണില്ല എന്ന കരാറിൻ്റെ പേരാണ് ഇന്ത്യ.
ആ കരാർ മാറ്റി അവിടെ മതാത്മകമായ ഒരു നിയമസംഹിത, ബ്രാഹ്മണ്യത്തിൻ്റെ നിയമസംഹിത സൃഷ്ടിച്ച് സ്ഥാപിക്കുന്ന പ്രക്രിയയുടെ പേരാണ് രാമരാജ്യം, അഥവാ ബാബറി മസ്ജിദ് തകർത്ത് സൃഷ്ടിക്കുന്ന ഈ രാമമന്ദിരം, അഥവാ ഇന്ന് നടന്ന പ്രാൺ പ്രതിഷ്ഠ. ഈ പ്രാൺ പ്രതിഷ്ഠ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ രാമരാജ്യത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയാണ് എന്ന് മാത്രമല്ല, ഇന്ത്യ എന്ന് പറയുന്ന ഈ സങ്കല്പത്തിൻ്റെ, ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യത്തിൻ്റെ പ്രാണൻ പിടഞ്ഞു പോയി അത് ആ രാജ്യത്തിൻ്റെ ശരീരത്തെ വേർപെടുന്ന ഒരു നിമിഷം കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യ ഇന്ത്യ ആയത് ആരുടെയെങ്കിലും ബ്രാഹ്മണരുടെ ഔദാര്യത്തിലല്ല. അത് ഇവിടുത്തെ സാധാരണക്കാരായ, ബ്രാഹ്മണ്യത്തെ എതിർക്കുന്ന സാധാരണക്കാരായ മനുഷ്യരുടെ വികാരവും തീരുമാനവുമാണ് നമ്മൾ മനസ്സിലാക്കണം.